മലപ്പുറം തിരൂരങ്ങാടി കണ്ണാടിത്തടത്ത് അങ്കണവാടി പൂട്ടിയതോടെ കുരുന്നുകളുടെ പഠനം മുടങ്ങി. അപകടകരമാം വിധം അങ്കണവാടിക്ക് സമീപത്തിലൂടെ വൈദ്യുതി ലൈൻ പോകുന്നതിനാലാണ് അങ്കണവാടി പൂട്ടിയത്. കഴിഞ്ഞ മാസം ഇരുപതിനടച്ച അങ്കണവാടി ഇതുവരെ തുറന്നില്ല.
അങ്കണവാടിയുടെ ഗേറ്റ് പൂട്ടി. കുട്ടികളുടെ ചിരിയും കളിയും പഠനവുമെല്ലാം നിലച്ചു. കാരണം അങ്കണവാടിക്ക് മുകളിലൂടെ കടന്നുപോകുന്ന അപകടകരമായ വൈദ്യുതി ലൈൻ.
ഒരു കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കുട്ടികളെ പോയിക്കൊണ്ട് നിൽക്കുകയെന്ന്. അതിൻ്റെ ഇടയിലൂടെ പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എന്തോ ലെറ്റർ വന്ന് കൊടുത്ത് അപ്പോൾ അത് അടച്ചിട്ടിട്ടുണ്ട്.
മരങ്ങൾ കുറേ അതിന്മേൽ ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സീറ്റ്, ഇരുമ്പിൻ്റെ സീറ്റ് അതിനെ കൊണ്ടത് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു പേടിയും കൂടി ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനെന്തെങ്കിലുമൊക്കെ പരിഹാരം കണ്ടു കണ്ട്.
വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി രക്ഷിതാക്കളും അധ്യാപകരും വലഞ്ഞു. നടപടിയായിട്ടില്ല. കെ എസ് ഇ ബി പറയുന്നു ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള ചെലവ് നഗരസഭ വഹിക്കണമെന്ന്. നഗരസഭയുടെ മറുപടി K S E B quotation തന്നിട്ടില്ല എന്ന്. ഇങ്ങനെ ഉത്തരവാദിത്വം തമ്മിൽ തള്ളുമ്പോൾ ദുരിതം കുട്ടികളുടേതായി മാറുകയാണ്. വീട്ടിൽ കഴിയുന്ന കുട്ടികൾക്ക് അങ്കണവാടിയിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കി വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.